പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം.
ആയില്ല എന്നോ തക്ബീറല്ലേ?
പൊളിച്ച്.
ഏത് ഈ വല്യമ്മ? ആഹാ, ലയറൊക്കെ ഫാസികതാ ഫാസിക.
കുറച്ച് വെള്ളമുള്ളൂ.
പറഞ്ഞല്ലോ. ഒരു മുറി തേങ്ങ പാലില്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു day in my life video ആണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു പത്തര ആ സമയമൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഉമ്മ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ഉമ്മ നാളെ പോവാണ്, നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് എനിക്ക് നല്ല രീതിയിലൊന്ന് കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയോട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിനി. അപ്പം ഉമ്മ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഇതൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടെ അങ്ങ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുകയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് തന്നെ ഞാൻ ചട്ടിപ്പത്തിരിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിലതാകുമ്പോൾ നമ്മുടെ day in my life video ഭയങ്കര ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ റെസിപ്പി വീഡിയോ ഇതിലിടുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇൻഷാ അല്ലാ നമ്മൾ ചട്ടിപ്പത്തിരി വീഡിയോ ആയിരിക്കും കേട്ടോ. ഉമ്മാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഈ ചട്ടിപ്പത്തിരി. എപ്പോൾ ചെന്നാലും ഇതിപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ നാട്ടിൽ ചെന്നപ്പോൾ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഒരു മൂന്നാല് തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം, പിന്നെ അതുമല്ല അമ്മ പോവാണ്, അപ്പം ഉമ്മ തന്നെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതാണ്. അപ്പം ഞാൻ നല്ല വൃത്തി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ ഞാനത് ഇടുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്ത് പോകാനായി ചട്ടിപ്പത്തിരിയൊക്കെ ആയിട്ടുണ്ട് ഏകദേശമൊക്കെ. അപ്പം ഇയാളെ ഡ്രസ്സ് മാറ്റിക്കുന്നതിൻ്റെ പ്രശ്നമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ മാറ്റി ഒരുക്കി പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒരുപാട് സമയമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെറിയ ആൾ നമ്മുടെ മടിയിലിങ്ങനെ ബാക്ക് സീറ്റിൽ ഇരിക്കുന്നുണ്ട്. നല്ല സൈഡിൽ നല്ലൊരു വെയിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു നാലര ഏകദേശം ആ ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ശരിക്കും മഴയൊക്കെ പറഞ്ഞതായിരുന്നു. നമ്മുടെ ഈ ഭാഗത്തൊന്നും മഴയൊന്നും അങ്ങനെ പെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ വാദികളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ രീതിയിൽ വെള്ളം ഉണ്ടാവും. കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സമയമാണ് ഇപ്പം. തെളിഞ്ഞ വെള്ളമൊക്കെയാണ്. അപ്പോൾ ഫോട്ടോസ് എടുക്കാം, പിന്നെ നമുക്ക് വാദിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
അപ്പം നമ്മുടെ ഹെന്നു ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഭക്ഷണം കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് അമൃതപ്പൊടിയാണ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോഴൊക്കെ ഞാൻ പാക്കറ്റ് കൊണ്ടുവരലായിരുന്നു. പിന്നെ അതിൽ കണ്ടമാനം ഷുഗറുണ്ട്. അപ്പോൾ അത് കാരണം ഞങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. പക്ഷേ പിന്നെ അമ്മയും കൂടി ഉണ്ട്, അമ്മക്ക് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും അറിയാം, എനിക്കും അറിയാം. പിന്നെ നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ സുഖമാണ്. ഞാൻ സ്ക്രീനിൽ ഇതിൻ്റെ അളവുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓരോ പാക്കറ്റ് അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. കാരണം ഞങ്ങൾ ആദ്യം ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, ഈ ഒരു അളവിലാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്കും വേണം. അതുപോലെ ഇനിയിപ്പം പുതിയ ബേബിക്ക് രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ആറ് മാസമാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പം മൂന്ന് പേർക്കും കൂടെ നല്ല രീതിയിൽ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പാക്കറ്റ് കണക്കിനാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പം ഈ ഒരു മെഷർമെൻറ്റിൽ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കി നോക്കിയിട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം പിസ്ത ഇടാം, അണ്ടിപ്പരിപ്പിടാം, പിന്നെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ഏറ്റവും കൂട്ടാൻ പറ്റിയത് അതൊക്കെ കൂട്ടിക്കോളി. ഇപ്പോൾ കുട്ടികൾക്ക് ടേസ്റ്റ് ഏതാണോ ഇഷ്ടം അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ പരിപ്പുകളൊക്കെ നല്ല രീതിയിലൊന്ന് നമുക്കൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. നമ്മളെല്ലാ ഐറ്റംസും, അതായത് വീറ്റ് ആയിക്കോട്ടെ, എല്ലാം എന്താണ് ഒരു പൊടിയെന്ന രീതിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കുക. എല്ലാ ഐറ്റംസും, ബദാം, നട്ട്സ്, എല്ലാ ഐറ്റംസും വറുത്ത് വറുത്തിട്ടാണ് നമ്മൾ പൊടിക്കുന്നത്. അപ്പം വറുക്കാനുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ പൊടിച്ചെടുക്കുക, അത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ഒന്ന് കഷ്ടപ്പെട്ടാൽ നമുക്ക് കുറേ കാലത്തേക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാം കുട്ടികൾക്ക്. അപ്പോൾ എല്ലാ ഞാൻ ഇനി പറയുന്ന എല്ലാ ഐറ്റംസും നല്ല രീതിയിൽ പൊടിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ വറുത്തെടുക്കുക. കൂടുതൽ കാലം ഈട് നിൽക്കാൻ നല്ലത് വറ നല്ല രീതിയിൽ വറുത്തെടുത്താലാണ്. പൊടിക്കുന്ന ഡ്യൂട്ടി ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫാസിയൊക്കെ കൊടുത്തിട്ടോ. കുട്ടിക്ക് കരച്ചിലും ബഹളമൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയി. നമ്മളിനി പൊടിക്കുന്ന സമയത്തുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, വെറും നട്ട്സ് മാത്രം നമ്മൾ ജാറിലിട്ട് അടിക്കുന്ന സമയത്ത് അതൊരു ഓയിലി ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ മറ്റു പരിപ്പുകളുമൊക്കെ, അതുപോലെ തന്നെ വീറ്റൊക്കെ. അപ്പോൾ അത് എടുത്ത് കുറച്ച് ജാറിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നട്ട്സുകൾ മാത്രം ചേർക്കുക കേട്ടോ. കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളെ മിക്സി പൊടിച്ച് തരില്ല. കാരണം അത് ഓയിലി ആയിട്ട് അത് അങ്ങ് ജാമാവുക ചെയ്യുക. അപ്പോൾ ഇനി അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ അമൃതപ്പൊടി. പ്രത്യേകിച്ച് റെസിപ്പി പറയാനൊന്നുമില്ല. ഈ ഐറ്റംസ് എല്ലാം കൂടെ വറുക്കുക, പൊടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഈ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് അങ്ങ് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫഞ്ചയിലെത്താനായിട്ടുണ്ട്. നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോ വന്നതുകൊണ്ട് എന്താ ബോറടിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് അടിക്കേണ്ടി കേട്ടോ. ഞാൻ ആ ഒരു ക്ലാസ് മുഴുവനും എടുത്തിട്ടുണ്ടായിരുന്നു അമൃതപ്പൊടി. അപ്പം ഏകദേശം ഒരു ഹാഫോളം കഴിച്ചിട്ടുണ്ട്. നല്ല ക്ഷീണത്തിലാണ്, ക്ഷീണമല്ല ഉറക്കമുണ്ട്. ഈ ഒരു സമയത്ത് ആൾ ഉറങ്ങുന്നതാണ്. ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടി ചെയ്യാൻ, മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പെങ്കിലും വെച്ച് കൊടുക്കണം. നല്ല ബോധത്തിൽ എനിക്ക് എന്തായാലും അത് ചെയ്യാൻ കഴിയൂല. ഒരു ഫോട്ടോ എടുക്കാൻ പോലും വളരെ കഷ്ടപ്പാടാണ് മുടിയൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊണ്ടുവരല്, ഭയങ്കര ചടങ്ങാട്ടോ. താനും സ്കൂളിലേക്ക് ഏഴാകുമ്പോഴത്തേനും എത്തുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ആ പിന്നെ തലേന്ന് രാത്രിയൊക്കെ നല്ല ലേറ്റായിട്ടാണ് ഉറങ്ങിയത് കേട്ടോ. നമ്മളിപ്പോൾ ഫഞ്ച സൂക്കിലെത്തി, ഇനിയിപ്പോൾ വാതിലേക്കൊക്കെ ഇവിടെ ഇറങ്ങുമോ എന്തോ, നല്ല ബുദ്ധിമുട്ടായിരിക്കും എഴുന്നേൽപ്പിക്കണമെങ്കിലൊക്കെ.
വാതിൻ്റെ വേറൊരു സൈഡിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കൂടെ പോയതാണ്. അപ്പം റൂട്ട് മാറി. പക്ഷേ പോകുന്ന വഴിക്കിൽ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. മലകളും അതിൻ്റെ ഇടയിൽ കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ പഴയ ഞങ്ങൾ എപ്പോഴും സ്ഥിരമായിട്ട് പോകുന്ന ആ സ്ഥലത്തേക്ക് തന്നെ പോയി. കാരണം ഇറങ്ങാൻ കഴിയാത്തൊരു കുളത്തിൽ ഉള്ളൊരു വഴിക്കലാണ് നമ്മൾ എത്തിയത്. വേറെ ഒരു സ്പോട്ട് നോക്കിയതാണ് സംഭവം, പക്ഷേ പാളിപ്പോയി. അങ്ങനെ നമ്മുടെ ഹെന്നൂബിയുടെ ഹെയർ സ്റ്റൈലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ വേഗം പോയിട്ട് ഫോട്ടോ എടുക്കണം. എങ്ങാനും കൈ തലമലായി കഴിഞ്ഞാൽ ആ സംഭവങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയും.
കുറച്ച് വെള്ളം ഉള്ളൂ.
ഞങ്ങളേ ഹലോ, ഞങ്ങൾ വാതി കുളിച്ചിട്ട് വരാന്ന്. ഏ കുളിച്ച് വരട്ടെ?
ഞങ്ങൾ പോയി കുളിച്ച് പോരും.
ഏ കുളിച്ച് വരട്ടെ, കുളിച്ച് വരട്ടെ. എനിക്ക് വരുന്നില്ല.
ഓളോടെ നോട്ടെ, നമുക്ക് പോയി കുളിച്ച് വരാം.
കുളിക്കാൻ പോണ ആളിപ്പം ആദ്യത്തത് ഹൈനു ആണ്. എന്നാ ഈ ഇറങ്ങണ്ട തനോ, ഞങ്ങളൊക്കെ ഒന്ന് പോയി ഇറങ്ങട്ടെ.
ഓളോട് കിടന്നോട്ടെ, നമുക്ക് എന്നോനെ കുളിപ്പിക്കാം.
ഒളിപ്പിക്കവാ.
എന്തിനോളെ ഓളെ ഉറക്കമുണ്ടാക്കണ്ട.
ഉം ശല്യം ചെയ്യണ്ട. അത് മുടുക്ക് നല്ല രസമുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഭാഗത്ത് തീരെ വെള്ളമില്ല, ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു ആയും പിന്നെ ചെറിയൊരു ഒഴുക്കുണ്ട്, നല്ല രസമായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മളൊരു നോട്ടുണ്ടാവണമെന്ന് മാത്രം കേട്ടോ. അപ്പം അമ്മേൻ്റെ സ്പെഷ്യൽ ചട്ടിപ്പത്തിരി ഇത് അവിടെ നിന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ചായ പിന്നെ അവിടെ പോയിട്ട് അടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാസിക്ക. അപ്പോൾ ഞങ്ങളിതാ ആദ്യം ചട്ടിപ്പത്തിരി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
വെയിറ്റ് ചെയ്യണേ.
നമ്മൾ ചെറിയ ആൾ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ പതറി കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ആഹാ ലെയറൊക്കെ ഫാസിക്കതാ ഫാസിക.
പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, ആ നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ എന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. ചക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിന്റെ ഞെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിങ്ങിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽബിൻ മരുപ്പറമ്പിൽ. പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീരിലൊരാളുടെ കണ്ണീർ വീണ എന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. പാട്ടോളം ആസ്വദിക്കുന്നില്ലേ?
ഉം.
കൂട്ടം എനിക്കുണ്ട്.
സങ്കടം എന്റെ ഏതാ ഈ വല്യമ്മ? ഇല്ല,
ഇല്ല, പോട്ടെ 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 പോട്ടെ.
ഉറക്കുണ്ട് അങ്ങക്ക്.
എൻ്റെ ഉമ്മൻ്റെ പേര് റംല എന്നാണ് കേട്ടോ. അതേ പേരിലുള്ളൊരു സ്ഥലം കണ്ടോ. അങ്ങനെ നമ്മൾ ഫഞ്ചയിലെ സൂക്കും കണ്ട് ഇനി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പോകുന്ന വഴിക്കിൽ ഉമ്മ നാട്ടിലേക്ക് നാളെയാണ് കേട്ടോ പോണത്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിലും കൂടെ കയറുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഉമ്മൻ്റെ പോക്കും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും വരിക. അപ്പം ഇതന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവരോടും take care, bye and see you, tata.